Hello guys, welcome back to Aatithya vlogs. അപ്പം നമ്മളിന്ന് ഒരുപാട് നാൾക്ക് ശേഷം വീട്ടിലേക്ക് പോവാണ്. നാളെ വീട്ടിൽ പോയിട്ട് ഒരു നാലഞ്ച് ദിവസമായി. എനിക്ക് ചെറിയൊരു വർക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വർക്ക് ചെയ്യേണ്ട വർക്കായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ നിന്ന് വീട്ടിലോട്ട് പോയില്ല. മാത്രമല്ല മഴയൊക്കെ ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിൽക്കുന്ന ഒട്ടും സേഫ് അല്ല. കാരണം വീടിൻ്റെ ഒരു സൈഡ് ഇടിഞ്ഞ് വീഴാറായിട്ടുണ്ട്. താഴത്തെല്ലാം അങ്ങനെ മുകളിൽ നിന്നെല്ലാം മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മുടെ വീട് സേഫ് അല്ല മഴയത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പം അത് മാത്രമേ ആലോചിച്ചുള്ളൂ. വീട്ടിൽ നിന്ന് എന്തായാലും മാറുന്നു, സേഫായി നിൽക്കാമെന്ന് മാത്രമേ ആലോചിച്ചുള്ളൂ. കാശിൻ്റെ കാര്യമൊന്നും ഞാനങ്ങനെ അവരോട് ഡിസ്കസ് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. നേരെ നമ്മൾ ആ ഒരു 4 ദിവസത്തെ വർക്കെല്ലാം കയറുമായിരുന്നു. ഇപ്പം നമ്മളിതാ ഇവിടെ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ അവിടോട്ട് പോവാണ്. കാരണം മൂന്നാല് ദിവസമായി ലക്കി മോളെ കണ്ടിട്ട് അവളെ വീടിന് വെളിയിലിട്ടിട്ടാണ് പോയത്. ലക്കി കുട്ടിക്ക് ഈ ഒരു ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ബ്രെഡ് മേടിക്കും, ബ്രെഡ്. ബില്ലടിക്കുന്ന അവിടെ നിന്നാണോ? അവിടെ നിന്നാണോ ബില്ലടിക്കുന്നത്? 70 രൂപ. മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത് ലക്കിക്കുള്ള ബിസ്ക്കറ്റ് വേണ്ടിയിട്ടാണ്. നിങ്ങളെല്ലാവരും ചോദിക്കും ലക്കി ആരാന്ന്. ലക്കി എൻ്റെ ആദ്യത്തെ പട്ടിക്കുഞ്ഞായിരുന്നു. അവൾ ഞാൻ കോഴിക്കോട് സമയത്ത് ഒരു വീട്ടിൽ ഏൽപ്പിച്ചിട്ട് അത് ചത്തുപോയി. ഇപ്പോൾ രണ്ടാമത്തെ അവളാണ് ഇവള്. ഇവള് പേര് ശരിക്കും പാറക്കുട്ടി എന്നാണ്. പക്ഷെ നമ്മൾ ലക്കി തന്നെയാണ് വിളിക്കുന്നത്. ലക്കി എന്ന് പറയുന്നത് ലക്കി മോളെ. അപ്പോൾ ലക്കി തന്നെയാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ അവൾ മൂന്നാല് ദിവസമായിട്ട് വീട്ടിൽ ഒറ്റയ്ക്കാണ്. അപ്പോൾ വെളിയിലിട്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്കുള്ള ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റൊക്കെ മേടിക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയത്. കാരണം ആ കടയിലെ ആ ഒരു ബിസ്ക്കറ്റ് കിട്ടത്തുള്ളൂ. പിന്നെ പാലും മേടിക്കണം. കാരണം അവൾക്ക് ചെന്നപാട് വിശപ്പടക്കാൻ വേണ്ടി പാലും ബിസ്ക്കറ്റും കൊടുക്കാമെന്ന് ഓർത്തിട്ട് അങ്ങോട്ട് പോയത്. പിന്നെ ഞാൻ എനിക്ക് വേണ്ടി ബ്രെഡ് മേടിച്ചു. കാരണം ബ്രെഡ് പെട്ടെന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്കൊരു ഗ്ലാസ് പാലും ഒരു 2-3 ബ്രെഡും കഴിക്കുമ്പോൾ വിശപ്പും അങ്ങ് അടങ്ങും. കാരണം രാവിലെ നമ്മൾ അവിടുന്ന് 2 ദോശയും കണ്ട് കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല വിശപ്പുണ്ട്. ഇവിടെ എത്തുമ്പോഴേ ഏകദേശം 2 മണിയായി. എത്തിയ സമയത്ത് ബസ്സും ഇല്ല. അപ്പം 3 മണിക്കാണ് ബസ്. അപ്പം എന്താണ് പർച്ചേസും കാര്യങ്ങളും ചെയ്തിട്ട് വരാമെന്ന് ഓർത്തു. മാത്രമല്ല അവൾക്കുള്ള ബിസ്ക്കറ്റ് മേടിച്ചിട്ടേ വീട്ടിലോട്ട് ചെല്ലാൻ പറ്റത്തുള്ളൂ. കാരണം മൂന്നാല് ദിവസമായിട്ട് അവൾ വെളിയിൽ നിന്നൊക്കെ ഓരോ വീട്ടിലൊക്കെ കഴിക്കുമായിരിക്കും. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റ് മേടിക്കാൻ തന്നെ ഓർത്തിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ അതെന്തായാലും ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ട് നടന്നു. ഞാൻ കറക്റ്റ് 2 മണിക്ക് ഇവിടെ റാന്നിലെത്തി. പക്ഷേ ബസ് നോക്കുമ്പോൾ ബസ്സില്ല. അവിടെ നമ്മളെ റൂട്ടിലോട്ട് ഓടുന്ന ബസ് ഒറ്റയില്ല. 3 മണിക്കേ ഉള്ളൂ എന്ന് പറഞ്ഞു. നമ്മുടെ ഗവി സിനിമ കണ്ടിട്ടില്ലേ നിങ്ങൾ? കുഞ്ചാക്കോവനും അതുപോലെ ബിജു മേനോനും അഭിനയിച്ച ഗവി സിനിമ. ആ സിനിമയെ പോലെ ഇവിടെ വല്ലപ്പോഴേ ബസ്സുള്ളൂ. അത് അവർക്ക് തോന്നുമ്പോൾ ഓടും, എല്ലാ ദിവസവും കാണണമെന്നുമില്ല. ചില ദിവസം 3 മണിക്കുണ്ടാവും, ചില ദിവസം 2:30-ക്ക് ഉണ്ടാവും. ഇങ്ങനെയൊക്കെയാണ്. നമുക്ക് സ്ഥിരമായിട്ട് ഇവിടെ വണ്ടി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഇത്ര സമയത്തുണ്ട് എന്നൊന്നും കൃത്യമായിട്ട് പറയാനൊക്കത്തില്ല. പിന്നെ സൺഡേ ഇവിടെ ബസ് ഉണ്ടാവില്ല. അത് അങ്ങോട്ടും ഉണ്ടാവില്ല, ഇങ്ങോട്ടും ഉണ്ടാവില്ല. സൺഡേ ഓട്ടോയെ ശരണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വണ്ടിയാണെങ്കിൽ എടുത്ത് പോവാം, അല്ലെങ്കിൽ നടന്നു പോകേണ്ടി വരും, അത്രയേ ഉള്ളൂ. സൺഡേ ഇവിടെ വണ്ടിയേ ഇല്ല.
വഴി.
ബസ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അവിടേക്കുള്ള ബസ്സിലോട്ട് കയറിയിട്ടുണ്ട്. ഞാനല്ല, നേരത്തെ ഞാൻ വന്നപ്പോഴേക്കും ബസ് ഉണ്ടായിരുന്നില്ല. 2, 1 അല്ലെ 1:45, 2 മണിക്കൊന്ന് ബസ് വന്നാൽ പിന്നെ 3 മണിക്കേ ഉള്ളൂ. അപ്പം 3 മണീൻ്റെ ബസ്സാണിത്. 3:30-ക്ക് ഇവിടുന്ന് എടുക്കും തോന്നുന്നു. 3 മണീൻ്റെ ബസ്സാണ് സ്റ്റാൻഡിൽ നിന്ന്. അതുവരെ ഇങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യണം. 3 മണിക്ക് അങ്ങനെ ബസ് വന്നു. ഏകദേശം 3:30 ബസ് എടുക്കാൻ വേണ്ടിയിട്ട്. അതുവരെ നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. ആളുകളെല്ലാം കയറി തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വന്ന ആ സമയത്ത് തന്നെ ബസ് വന്ന് നിർത്തി ഒരു 5 മിനിറ്റ് ആയതേ ഉണ്ടായിരുന്നുള്ളൂ. ആളുകൾ ഓരോന്നോരോന്നായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ആൾ ഫുള്ളാവാതെ വണ്ടി എടുക്കത്തില്ല, കാരണം അത്ര ആൾക്കാരെ ഉണ്ടാവുക ഇങ്ങോട്ട്. അപ്പം ആ ഫുള്ള് ആൾക്കാരില്ലെങ്കിൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ അവർക്ക് നഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ ഫുൾ ആളായി കഴിഞ്ഞിട്ടേ അവർ വണ്ടി എടുക്കത്തുള്ളൂ. ആ സമയത്ത് പുറകിലൊരു നീല ഷർട്ടൊരു ഇക്കാനെ കാണുന്നുണ്ടോ? അവർ എല്ലാവരോടും ഇങ്ങനെ പിച്ച തെണ്ടുമായിരുന്നു. അപ്പോൾ എനിക്കത് കണ്ടപ്പം ഭയങ്കര ഒരു സഹതാപമോ, ഇത്രയും പ്രായ മനുഷ്യൻ ഒരു ഗതിയും ഇല്ലാട്ടായിരിക്കുമല്ലോ മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം എനിക്കാരെങ്കിലും എൻ്റെ മുന്നിൽ കൈ നീട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എൻ്റെ അടുത്തുള്ളത് കൊടുക്കും. അത് എനിക്കറിയില്ല, എനിക്കത് കൊടുക്കാതെ പറ്റത്തില്ല. ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും കൊടുക്കാതെ വന്നു കഴിഞ്ഞാൽ, മനസ്സിനൊരു പ്രയാസം പോലെ ആയിരിക്കും. പിന്നെ അദ്ദേഹം ഓരോരുത്തർ ഓരോരുത്തർ മേടിച്ച് കുറേ ചില്ലറ കിട്ടിയപ്പോൾ അത് കണ്ടക്ടറോട് ആ ചില്ലറ കൊടുത്തിട്ട് നോട്ടാക്കി മാറുവാണ്. കുറേ നേരം ഞാൻ അങ്ങനെ ഇങ്ങനെ നോക്കി വെയിറ്റ് ചെയ്തിരുന്ന ആ കണ്ടക്ടറോട് എന്തോ സംസാരിച്ചുകൊണ്ടിരുന്ന തീരെ വയ്യ, പ്രായം ചെന്നൊരു മനുഷ്യനാണ് അദ്ദേഹമൊക്കെ. ഒരാളെ മുന്നിൽ കൈ നീട്ടുണ്ടെങ്കിൽ ജീവിത സാഹചര്യം അത്ര ആയിട്ടായിരിക്കും. പ്രത്യേകിച്ച് ഒരാൾ മറ്റൊരാൾ, മലയാളികൾ ഒരാൾ മറ്റൊരാളെ മുന്നിൽ കൈ നീട്ടുന്നുണ്ട്, അവരെ ഗതികെട്ട അവസ്ഥ കൊണ്ടായിരിക്കും. അവർക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ പടച്ചോൻ കൊടുക്കുന്നുണ്ടായിരിക്കും അവർ മറ്റൊരു മുന്നിൽ കൈ നീട്ടുന്നത്. അപ്പോൾ അതെനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ടും എനിക്ക് എൻ്റെ മുന്നിൽ ആരെങ്കിലും കൈ നീട്ടി കഴിഞ്ഞാൽ, കുഞ്ഞിലേ മുതലാണെങ്കിലും ഒരാളെന്നെ മുന്നിൽ കൈ നീട്ടി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാൾ ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ കഴിഞ്ഞാൽ എന്നെക്കൊണ്ടാവുന്നത് ഞാൻ ചെയ്യും. അപ്പോൾ ഇന്ന് അദ്ദേഹത്തെ കണ്ടപ്പോഴും എനിക്കൊരു വല്ലാത്തൊരു പ്രയാസം തോന്നി. കുറേ നേരം ഞാൻ നോക്കി നിന്നു അത് ഇങ്ങോട്ട് വരുമോ എന്നുള്ളത്. പിന്നെ അവരോടെന്തോ ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. സലീം ഖാൻ കണ്ട അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്, പെരുന്നാളൊക്കെ ആയിട്ടും തലേ ദിവസമായിട്ടും വീട്ടിലേക്കൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ആൾക്കാരോട് ഇറക്കുന്നത്. വേറെ ഗതിയൊന്നും ഒരു ഗതിയും ഇല്ലാണ്ടായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ എന്നെയൊക്കെ കാണുമ്പോൾ പുറത്തുനിന്ന് നോക്കിയോ വലിയ വീട്ടിലുള്ള ചെറുക്കനാണ്, അല്ല ആ ഒരു രീതിയൊക്കെ ആയിരിക്കും ചിലപ്പം. അപ്പം പുള്ളി എല്ലാവരോടും കഴിഞ്ഞിട്ട് അവിടെ പോയി ഇരുന്നപ്പോഴാണ് ഞാൻ വന്ന് കയറിയത്. അതുകൊണ്ട് പുള്ളി എന്നെ കണ്ടില്ല. പിന്നെ പുള്ളിയെ വിളിച്ച് എൻ്റെ അടുത്തുള്ള ചെറിയൊരു തുക ഞാൻ പുള്ളിക്ക് കൊടുത്ത്. കുറേ നേരം എന്നോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ വാതോരാതെ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അയാളെ കുറേ നേരം അയാൾ സംസാരിക്കുന്ന അങ്ങനെ കേട്ടിരുന്നു. കാരണം ഒരാൾ സംസാരിക്കുമ്പോൾ അത് കേട്ടിരിക്കാൻ ഒരാളുണ്ടാകുമെന്ന് പറയുന്നത് അവർക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം അങ്ങേര് പലതും പറയുമ്പോൾ എല്ലാവരും കോമാളിയാക്കി അങ്ങേര് ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ അങ്ങേർക്ക് അവിടെ ഒരു സ്പേസ് കൊടുത്ത് അങ്ങേര് പറയുന്ന അത്രയും നേരം ഞാൻ കേട്ടിരുന്നപ്പോൾ അങ്ങേർക്കത് എന്നെ ആൾക്കാർ വില മതിക്കുന്നുണ്ടല്ലോ, ഒരാളെങ്കിലും എന്നെ വില മതിക്കുന്നുണ്ട് എന്നുള്ള തോന്നുമ്പോൾ അങ്ങേർക്കുണ്ടാകുന്നൊരു സന്തോഷം ഉണ്ടാകും. എല്ലാവരും കോമാളിയായിട്ട് അദ്ദേഹത്തെ ഒരു കോമാളിയെ പോലെ ഒരു ഇങ്ങനെ കളിയാക്കി ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ചേർത്ത് നിർത്തി കുറേ നേരം സംസാരിച്ചു, വിശേഷങ്ങൾ ചോദിച്ചു. അത് എനിക്ക് ഭയങ്കര സന്തോഷമാണ് അങ്ങനെ ചെയ്യുന്നത്. കാരണം അങ്ങനൊരു ഒരാൾക്കൊരു റെസ്പെക്റ്റ് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ കുറേ നേരം ഞാൻ അദ്ദേഹത്തിനോട് ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ തിരിച്ച് കുറച്ചൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വണ്ടി എടുത്തു. നമ്മൾ ഇതാ പോവുകയാണ് നമ്മുടെ സ്ഥലത്തോട്ടേക്ക്.
ചേഞ്ചില്ല, 13.
ആ പുള്ളിക്ക് എന്ത് പറ്റിയതാ?
ഓ, പുള്ളിയുടെ പരിപാടിയില്ല.
ആ, ഇവിടെ പണ്ട് പണ്ടേ ഉള്ളതാണോ?
എന്ത് പരിപാടി? ഇല്ല, അത് അവിടെ കാണൂല, ഇത് ഫ്രണ്ടിലേ ഉള്ളൂ. അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. മുടിയെല്ലാം ആകെ കൊളായിട്ടുണ്ട്. വീട്ടിലേക്ക് കയറിപ്പോണം. കുറേ ദിവസമായിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് പോവാതെ ഇങ്ങനെ ഇരിക്കുമല്ലേ. സോ അവിടെ എന്തൊക്കെയായെന്നറിയില്ല, ആകെ അലങ്കോലായിട്ടുണ്ട്. ചെന്നാട് എട്ടിൻ്റെ പണി തന്നെ ആയിരിക്കും ഇനി അവിടെ കിടക്കുന്നത് ചെയ്യാൻ വേണ്ടിയിട്ട്. പാല് മേടിക്കണം. ലക്കിക്കുട്ടി വീട്ടിൽ അത്രയും ദിവസമായിട്ട് ഒറ്റയ്ക്കല്ലേ. അപ്പോൾ അവൾക്ക് ഞാൻ ഭക്ഷണം കൊടുത്തിട്ടാണ് പോയത്. അതൊക്കെ കാലിയായിട്ടുണ്ടാവും. ഇനി പോകുമ്പോൾ പാല് മേടിച്ചുകൊണ്ട് പോകണം. പാല് കാച്ചി കൊടുക്കുക ചെന്നപാട്. പിന്നെ ബിസ്ക്കറ്റ് നമ്മൾ മേടിച്ചിട്ടുണ്ടല്ലോ, അത് കൊടുത്തതിന് ശേഷം പിന്നെ വല്ലതും മുട്ടയൊക്കെ അവിച്ച് ചോറൊക്കെ വെച്ച് കൊടുക്കും. ചെന്നപാട് അതങ്ങ് കൊടുക്കാം, അവിടെ വിശപ്പടങ്ങാൻ വേണ്ടിയിട്ട്.
ഇച്ചിരി പാല്.
ദാ. പാല്. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ആ പാല് രണ്ട് ഹാപ്പി ഹാപ്പി ബിസ്ക്കറ്റ്.
പിന്നെ
മഴയൊക്കെ അങ്ങ് പോയല്ലേ? ഇത് രണ്ട് ബിസ്ക്കറ്റ്, ഒരു അച്ചാറുണ്ട്. ഒരു അച്ചാർ എത്ര? 58.
അങ്ങനെ ഫൈനലി നമ്മളെല്ലാ ദിവസവും കയറുന്ന കടയിൽ കയറി പാലും ബിസ്ക്കറ്റും മറ്റു കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. നേരെ വീട്ടിലോട്ട് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിൽ ഇവിടെയൊക്കെ. ഇവിടെയെല്ലാം മഴക്കാലമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. സാധാരണ സ്കൂൾ തുറക്കുന്ന സമയത്താണ് മഴ കാണാറ്. ഇപ്രാവശ്യം സ്കൂൾ തുറന്നതിന് ശേഷം മഴയേ ഇല്ല, ഭയങ്കര വെയിൽ. പിന്നെ വൈകുന്നേര സമയങ്ങളിൽ മഴ പെയ്യും. ഇപ്പോൾ പകലൊന്നും കാണുന്നതേ ഇല്ല മഴയൊന്നും. നല്ല വെയിലാണ്. നല്ല ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ സാധനങ്ങൾ മേടിക്കുന്ന കൂട്ടത്തിൽ
കണ്ടോ, ചപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് ഈ വെയിലത്ത്
കുറച്ചൊരു ആശ്വാസം തന്നെയാണ്. ഈ വലിയ കുന്നൊക്കെ കയറ്റം കയറുമ്പോൾ ഇതിങ്ങനെ ചപ്പി കുടിക്കുമ്പോൾ ചെറിയൊരു ആശ്വാസമാണ്. കുട്ടിക്കാലത്തൊക്കെ ഇഷ്ടം പോലെ സിപ്പപ്പ് ഇങ്ങനെ നമ്മൾ
കുടിച്ചിട്ടുണ്ടാവും. സോ വലുതാ
ഞാനങ്ങനെ സിപ്പപ്പ് കഴിച്ചിട്ടേ ഇല്ല. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് സിപ്പപ്പ് മേടിച്ച്
കുടിക്കുന്നത്. താളിയുണ്ട്,
ചെമ്പരത്തിയുടെ ഇല, അത് കുറച്ച് പറിച്ചെടുക്കണം. നമുക്ക് തലയൊന്ന് കഴുകണം. ഒത്തിരി നാളായിട്ട് തല ഷാമ്പൂട്ടൊന്നും കഴുകാറില്ല, വെളിച്ചെണ്ണ തേച്ചാണ് കഴുകാറ്. ഇടയ്ക്ക് ഈ ചെമ്പരത്തി ഇല പറിച്ചു കൊണ്ടുപോയിട്ട് നന്നായിട്ട് ഹെയർ ഒന്ന് വാഷ് ചെയ്യും. കുറച്ച് നേരം തേച്ചിട്ടൊന്ന് വാഷ് ചെയ്യും. ഇതും കൂടെ പറിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോവാം.
അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ചെമ്പരത്തിയുടെ ഇലയും
പൂവും കൂടെ കെട്ടിയിട്ടുണ്ട്. ഇത് കുറേ ദിവസമായി ഞാൻ ഹെയറൊന്ന് ചെമ്പരത്തിയൊക്കെ തലയിൽ തേച്ച് നന്നായിട്ട് തല തണുപ്പിക്കണമെന്ന് ഓർത്തിട്ട് നമ്മുടെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അത് സാധിച്ചില്ല. അല്ലെങ്കിൽ വീട്ടിലുള്ള സമയത്താണെങ്കിൽ ആഴ്ചക്ക് ഒന്ന് രണ്ട് തവണ ഇങ്ങനെ നന്നായിട്ടിത് ചെമ്പരത്തിയും അതിൻ്റെ ഇലയും പൂവെല്ലാം കൂടെ നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് കുറച്ച് നേരം അത് ചൂട് നാറാൻ വെച്ചിട്ട് തണുത്തതിന് ശേഷം തലയിൽ ചൂട് നാറാൻ വെച്ചിട്ട്
ഒന്ന് തണുത്തതിന് ശേഷം തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കും. അതുപോലെ ഉലുവ വെള്ളം ഉണ്ടെങ്കിൽ, ഉലുവ എപ്പോഴും ഉലുവ വെള്ളമാണ് കുടിക്കുന്നത്.
തലേദിവസത്തെ ഉലുവ വെള്ളം ഉണ്ടെങ്കിൽ അതും കൂടി ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായി അടിച്ചെടുത്തിട്ട് തലയിൽ കുറേ നേരം തേച്ചിടും. അപ്പം നല്ലൊരു ആശ്വാസമാണ്, തലക്ക് നല്ലൊരു തണുപ്പുമാണ്.
ഗൈസ്, അങ്ങനെ വീട്ടിലെത്തി. ഭയങ്കര സ്മെല്ല്. ഇത്രയും നാൾ കുറച്ച് 2, 3, 4 ദിവസം തുറക്കാതിരുന്നിട്ട് ഭയങ്കര സ്മെല്ല്, ഒരു രക്ഷയില്ല. ഇനി ഇതെല്ലാം തൂത്ത് വൃത്തിയാക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും. തറയൊക്കെ കണ്ടോ നിങ്ങൾ? എന്തോ ഒരു മഴ പെയ്തിട്ട് പാഴൽ പിടിച്ച പോലെ ആയിരിക്കും. കുക്കിങ്ങിൻ്റെ ഇവിടെയൊക്കെ കഴുകി പോയത് കൊണ്ട് വലിയ ഇതില്ല, എന്നാലും ഉണ്ട് പൂപ്പൽ, എല്ലായിടവും പൂപ്പലെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇത് വൃത്തിയാക്കിയിട്ടൊന്നും കൂടെ ഞാൻ കാണിക്കാം. കണ്ടോ? ഈ ഒരു രീതിയായിട്ടുള്ള തൂത്ത് നമ്മൾ എല്ലാം കൂടെ വൃത്തിയാക്കണം. നല്ല പണിയുണ്ട്, നല്ല അടാറ് പണിയുണ്ട്. ഇതെല്ലാം ഒന്ന് ചെയ്യട്ടെ, എന്നിട്ടൊരു ചായ ഒക്കെ ഇട്ട് കുടിക്കുമ്പോൾ നമുക്ക് കാണാം. വൃത്തിയാക്കാൻ നല്ല പണിയുണ്ട്, ഒന്നും പറയണ്ട ഗൈസ്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെവിടെയെങ്കിലും പോയി വന്നു കഴിഞ്ഞാൽ ഒന്നിവിടെ കിടക്കണ്ടിട്ടുണ്ടെങ്കിൽ, ഒന്ന് കിടന്ന് ഉറങ്ങണ്ടിട്ടുണ്ടെങ്കിൽ മണ്ണും പൊടിയും ഉറുമ്പും എല്ലാം ഉണ്ടാവും. ഒന്ന് തൂത്ത് വാരി തുടച്ചു കഴിഞ്ഞാലേ ഇതൊന്ന് ഇവിടെ ഒന്ന് കിടക്കാനൊക്കെ ഒക്കത്തുള്ളൂ. ചൂലെല്ലാം കണ്ടോ, ചൂലെല്ലാം കുതിർന്നിരിക്കുക, കുതിർന്ന് മഴ ഈർപ്പഴിച്ചിട്ട്. അലക്കിയിട്ട് കുറേ ഉണ്ടായിരുന്നു. അത് തൽക്കാലം നമുക്ക് ഈ ഒരു ഉണങ്ങിയിട്ടില്ല, ഇനി ഇതൊന്നും കുറേയൊക്കെ ഉണങ്ങാത്തതുണ്ട്. ഇതൊക്കെ ഉണങ്ങിയതേ ഇല്ല.
എവിടെയെങ്കിലും പോയി വന്നോ ഒന്ന് നടുനിവർത്തി കിടക്കാൻ പറ്റുമോ? അതില്ല. പണിയോട് പണി. ആദ്യം നന്ന നല്ല രീതിയിൽ വീടിൻ്റെ അകമൊക്കെ ഒന്ന് തൂത്തെടുക്കണം. എങ്കിൽ മാത്രമേ ഒന്ന് കിടന്നുറങ്ങാൻ, ഒന്ന് കിടക്കാനോ ഒന്ന് റെസ്റ്റ് ചെയ്യാനോ ഒക്കെ പറ്റത്തുള്ളൂ. കാരണം അത്രയും പൊടിയായിരിക്കും. കാരണം വീടിൻ്റെ അകം അത്രയും പൊടിയായിരിക്കും. എല്ലാ മണ്ണിട്ട വീട്ടിലും ഇത് തന്നെയൊക്കെ, ഇതൊക്കെ തന്നെ അവസ്ഥ. നമുക്ക് ഇത് കല്ലല്ലേ, സിമെന്റിന്റെ കല്ലല്ലേ, അപ്പോൾ അതിൻ്റെതായ മണ്ണും ചെളിയെല്ലാം ഉണ്ടാവും. വേഗം നമുക്ക് തൂത്തെടുത്തിട്ട് തുടച്ചിങ് എടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഫിനോയിലാണ്. സോ ഇതൊഴിച്ച് വേണം തുടയ്ക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ലൊരു മണം കൂടെ ഉണ്ടാവും. ആ ഒരു മഴയൊക്കെ പെയ്തിട്ടുള്ള ഒരു ഇതൊക്കെ അങ്ങ് പോകും. അപ്പം മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കാം. അഴുക്കുണ്ടാവില്ല, ഈ പൊടി മാത്രമേ ഉണ്ടായി, തൊഴിഞ്ഞ പൊടി. കാരണം ഞാൻ 2-3 ദിവസം മുമ്പ് വീട്ടിൽ വന്നിട്ട്, 2-3 ദിവസം മുമ്പ് ഞാൻ വീട്ടിൽ വന്നിട്ട് തുടച്ചിട്ടൊക്കെ പോയതാ.
നമുക്ക് നിസ്കരിക്കുകയൊക്കെ ചെയ്തിരിക്കണം. നാളെ പെരുന്നാൾ, വലിയ പെരുന്നാളല്ലേ? അപ്പോൾ നമുക്ക് നിസ്കരിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടിയിരിക്കണമെങ്കിൽ ആദ്യം വീട് നല്ലോണം തുടച്ചൊന്ന് വൃത്തിയാക്കണം. ക്ഷീണിച്ച് ഗൈസ്, ഒന്നും പറയണ്ട. നല്ല അങ്ങനെ വീടിനകം ആദ്യം ഫിനോളിട്ട് തുടച്ചു, പിന്നെ ഡെറ്റോളിട്ട് തുടച്ചു, എല്ലാം തുടച്ച് വൃത്തിയാക്കി കുക്കിംഗ് പാത്രങ്ങളും എല്ലാ കാര്യങ്ങളും ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. പിന്നെ വീടൊക്കെ വൃത്തിയാക്കിയതിന് ശേഷമാണ് ഓർക്കുന്നത് കടയിൽ ഉള്ള ബ്രെഡ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത് കടയിൽ തന്നെ വെച്ച് മറന്നുപോയി. ഇനി കടയിൽ ചെന്ന് നോക്കണം, അത് കിട്ടിയാൽ കിട്ടിയ, ഇല്ലേ ഇല്ല. ബിസ്ക്കറ്റും ബ്രെഡും അവിടെ തന്നെ വെച്ച് മറന്നുപോയി. ഞാൻ റാന്നിലെ കടയിൽ നിന്ന് മേടിച്ചായിരുന്നു ബ്രെഡ്. പെട്ടെന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് ഓർത്തിട്ട് അതവിടെ വെച്ച് മറന്നുപോയി. നമുക്ക് അവിടം വരെ പോകണം. ഇവിടെ കണ്ടാ കണ്ടു, അത്രേ പറയാനൊക്കത്തുള്ളൂ. ഇതാ ഇന്നലൊക്കെ വെച്ച് മറന്നു പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. പിന്നെ നമ്മൾ അത്രയും ദൂരം നടന്നു പോകേണ്ടി വരും. വീട്ടിലത്തെ പണിയെല്ലാം ഏകദേശം എല്ലാം ഒതുക്കി വൃത്തിയാക്കി ഒന്ന് കിടക്കാൻ നോക്കുമ്പോഴാണ് ഈ ഒരു പണി വീണ്ടും വരണത്. എന്തായാലും നമുക്ക് ഓടിപ്പോയി നോക്കാം ഉണ്ടോ ഇല്ലയോ എന്ന്. അങ്ങനെ ഫൈനലി കടയിൽ നമ്മുടെ സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് അവിടെ നിന്ന് സാധനം മേടിക്കുമ്പോൾ അവിടെ വെച്ച് മറന്നു പോയതാണ്, ഈ താഴത്തെ കടയിൽ നിന്ന്. ഇനി നേരെ വീട്ടിലെത്തിയിട്ട് കാണാം. കടയിൽ പോയി വന്നു. ഇതാ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ചായ കുടിക്കണം. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും love you, tata, bye, ആ പ്ലും.